വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയ്ക്ക് വലിയ ഫലമുണ്ട്. ഏത് പ്രതിസന്ധിയിലൂടെ ഒരു വ്യക്തി കടന്നു പോകുമ്പോഴും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയാണുള്ളത്. യാക്കോബ് അഞ്ച് പതിനഞ്ചില്, ജെയിംസ് ഫൈവ് ഫിഫ്റ്റീനിൽ നമ്മൾ കാണുന്നത് ഇപ്രകാരമാണ്. ഒരു മനുഷ്യൻ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ, വിശ്വാസത്തോടെയുള്ളൊരു വ്യക്തിയുടെ പ്രാർത്ഥന രോഗിയെ രോഗശാന്തിയിലേക്ക് നയിക്കുന്നു. അപ്പോൾ ഒരു വ്യക്തിക്ക് ഒരു അസുഖമുണ്ട്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ ശക്തിയാണ് ആ മകനിലേക്ക്, ആ മകനെ മരുന്നൊക്കെ കഴിക്കുന്ന വ്യക്തിയാകാം, എന്തുവാണെങ്കിലും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അത് ആ മകനെ പൂർണ്ണമായും സൗഖ്യത്തിലേക്ക് വഴി നടത്തും. ഒരു മകനെ, ഒരു മകളെ, ഏത് വ്യക്തിയാകട്ടെ, ആ വ്യക്തി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ സൗഖ്യത്തിൻ്റെ ശക്തി വെളിപ്പെടുന്നുവെന്നാണ് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ കാണുന്നത്. പിന്നെ പ്രഭാതത്തിൽ നമുക്കൊരു മിനിറ്റ് നമുക്കൊന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നിങ്ങളുടെ വിഷയം എന്തു തന്നെയായാലും, ചിലപ്പോൾ നിങ്ങൾക്ക് ശാരീരികമായ ഒരു അസ്വസ്ഥതയുണ്ടായിരിക്കും, ബോഡി പെയിൻ ആയിരിക്കും, നെക്ക് പെയിൻ ആയിരിക്കും, ജോയിൻറ്റ് പെയിൻ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ സർട്ടിഫൈ ചെയ്ത എന്തോ ഒരു എന്തെങ്കിലും ഒരു ഡിസീസ് ആയിരിക്കും. എന്ത് രോഗാവസ്ഥയാകട്ടെ, അതിനകത്ത് സൗഖ്യം നൽകുവാൻ കർത്താവിന് സാധിക്കും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. യാക്കോബ് അഞ്ച് പതിനഞ്ച് വചനത്തോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, രോഗികളിലേക്ക് അവിടുത്തെ സൗഖ്യത്തിൻ്റെ ശക്തി വെളിപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ നെക്ക് പെയിൻ, ജോയിൻറ്റ് പെയിൻസ്, നെക്കിനൊക്കെ വളരെ പെയിനായിട്ടുള്ളവർ, ജോയിൻസിനുള്ള പെയിന് കർത്താവ് ഇപ്പോൾ തന്നെ നിങ്ങളെ സൗഖ്യമാക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. നിങ്ങളുടെ രോഗമുള്ള ഭാഗത്തേക്ക് കരമെന്ന് വെച്ചാൽ മതി. കർത്താവിൻ്റെ സൗഖ്യം ഇപ്പോൾ തന്നെ നിങ്ങളുടെ ശരീരത്തിലേക്ക് വ്യാപരിക്കുന്നു. ഈശോയാണ് സൗഖ്യമാക്കുന്നത്. മത്തായി പതിനെട്ട് ഇരുപത് ഈശോ പറഞ്ഞു, നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളുടെ നടുവിൽ ഞാനുണ്ട്. ഇന്ന് ആ ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ രോഗസൗഖ്യങ്ങൾ വെളിപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പ്രതിസന്ധിയിൽ നിന്ന് പുറത്തു വരുന്നുവാൻ പുറത്തു വരുവാൻ കർത്താവ് നീ വഴി തുറക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, യേശുനാമത്തിൽ അടയാളങ്ങൾ സംഭവിക്കട്ടെ, രോഗികൾ സൗഖ്യമാകട്ടെ, ദൈവപ്രവർത്തികൾ വെളിപ്പെടട്ടെ. ഇപ്പോൾ തന്നെ കർത്താവെ, ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെയും ശരീരത്തിലേക്ക് അവിടുത്തെ ശക്തി ഇപ്പോൾ തന്നെ വെളിപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിനെ തൊട്ടവരും യേശു തൊട്ടവരും സൗഖ്യമുള്ളവരായെങ്കിൽ ഇന്ന് ആ സൗഖ്യത്തിൻ്റെ അഭിഷേകം ഓരോ മക്കളിലേക്കും അവിടുന്ന് അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധമായ വ്യാധികളിൽ നിന്നും അവിടുന്ന് സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ എന്നെ തൊടണമേ, എന്നെ സൗഖ്യമാക്കണമേ എന്നൊന്ന് പറഞ്ഞ ഈശോയെ എന്നെ തൊടണമേ, എന്നെ സൗഖ്യമാക്കണമേ. ഒരുപാട് ആങ്കർ ഇഷ്യൂ ഉള്ള ഒരു വ്യക്തിയെ കർത്താവ് ഈ നിമിഷം നിങ്ങൾക്ക് ഡെലിവറൻസ് തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ബോഡിയിൽ നെക്കിനൊക്കെ ഭയങ്കര പെയിനാണ്, നിങ്ങൾക്ക് തിരിക്കാനോ ഒന്നും മേല. അങ്ങനെ ഒരു വ്യക്തിയെ, ഒരു ഒരു റീമ എന്ന് പറഞ്ഞ പേര്, സിനി എന്ന് പറഞ്ഞ പേര് കർത്താവ് എടുത്ത് കാണിക്കുന്നു. ഈശോ നിങ്ങൾക്ക് സൗഖ്യം നൽകുന്നു, വിടുതൽ നൽകുന്നു. ക്രോണിക് ക്രോണിക് ആയിട്ടുള്ള ചില ഡിസീസ്, അതിൽ നിന്ന് കർത്താവ് വിടുതലുകൾ നൽകുന്നു. ഭയങ്കര സ്ട്രോങ് ഹെഡേക്കുകൾ ഹെഡേക്കുകൾ ഈശോയുടെ നാമത്തിൽ വല്ലാതെ ബുദ്ധിമുട്ടുന്ന ആ വ്യക്തികൾ, ജോലിക്ക് പോലും പോകാൻ കഴിയാത്ത വണ്ണം ഹെഡേക്ക് കാരണം ബുദ്ധിമുട്ടുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരുടെ സൗഖ്യം ഇപ്പോൾ തന്നെ വെളിപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഉള്ള സൗഖ്യത്തിൻ്റെ ശക്തി ഇപ്പോൾ തന്നെ അവരുടെ ശരീരത്തിൽ വെളിപ്പെടട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. യാത്രയ്ക്കുള്ള തടസ്സങ്ങൾ യേശു എടുത്തു മാറ്റുന്നു. ശരീരത്തിൽ അനുഭവിക്കുന്ന ബന്ധനങ്ങൾ കർത്താവ് അഴിച്ചു മാറ്റുന്നു. അത്ഭുതകരമായ സൗഖ്യങ്ങൾ ഇപ്പോൾ തന്നെ വെളിപ്പെടുന്നു. കർത്താവെ, ഓരോ മക്കളെയും അവിടുന്ന് സ്പർശിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അവിടുത്തെ സാന്നിധ്യത്തിനായി നന്ദി പറയുന്നു. ഈശോയെ, അങ്ങയുടെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അപ്പം ഇന്ന് രാവിലെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ലൈവ് വന്നിട്ട് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈശോ ഒരു പ്രേരണ നൽകി. അതുകൊണ്ടാണ് പ്രത്യേകമായി ഈ നിമിഷം പ്രാർത്ഥിച്ചത്. പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രാർത്ഥനയ്ക്ക് നടുവിൽ കർത്താവ് ഉണ്ടായിരുന്നു. കർത്താവ് നിങ്ങളെ തൊട്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് നെക്കിനൊക്കെ പെയിൻ ഉണ്ടായിരുന്നെങ്കിൽ കഴുത്തൊക്കെ ഒന്ന് തിരിച്ചു നോക്കണം. കർത്താവ് സൗഖ്യം തന്നിട്ടുണ്ട്. തലവേദനയാണെങ്കിൽ തലവേദന വിട്ടുമാറും. ബോഡി പെയിൻ ആണെങ്കിൽ ബോഡി പെയിൻ വിട്ടുമാറും. തലവേദനയോ എന്ത് ശാരീരിക അസ്വസ്ഥയാണോ നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റാഞ്ഞത് അതിപ്പോൾ ഒന്ന് ചെയ്തു നോക്കണം. അസ്വസ്ഥതകൾ മാറിയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് കുക്ക് ചെയ്യാൻ പോലും പറ്റാതെ വേണം, നിങ്ങൾക്ക് എഴുന്നേക്കാൻ പോലും പറ്റാതെ വേണം, പുറം വേദന പുറം വേദനയൊക്കെ ആയിരുന്നെങ്കിൽ ആ പുറം വേദന ഒക്കെ കർത്താവ് സൗഖ്യമാക്കും, സൗഖ്യമാക്കിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾ ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ ബുദ്ധിമുട്ട്, പുറത്തിനൊക്കെ വേദനയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങളിപ്പോൾ ഈ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങളൊന്ന് എഴുന്നേറ്റ് നോക്കുക. കർത്താവിൻ്റെ സൗഖ്യം നിങ്ങളുടെ ശരീരത്തിലേക്ക് വെളിപ്പെടുന്നു. കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കുന്നു. God bless you. Have a good day. കർത്താവിൻ്റെ സാന്നിധ്യവും സമാധാനവും സ്വസ്ഥതയും ഇന്നേ ദിവസം നിങ്ങളെ പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ. ആമേൻ.